ഹലോ, എല്ലാവർക്കും Kichuttan's family സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഈ ഒരു കോലത്തിൽ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു കോലം ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കുവാണ്. ഒരു 4 മണി 4:30 ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു മുഖത്തൊരു പാക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. എന്നെപ്പോലെ ഈ ഒരു പ്രശ്നം കൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പുറത്തിങ്ങനെ ഇരിക്കുവാണ് ഞാൻ. പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, ഞാൻ പാക്ക് എന്താണെന്ന് പറഞ്ഞുതരാം. ഇതാ കുറച്ച് തൈരെടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ. ഇതാ കുറച്ച് നല്ല ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടുള്ള തൈരാണ്, നല്ല തണുപ്പുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ തൈര് മുഖത്ത് തടയാൽ പിന്നെ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവും, മാറ്റം ഉണ്ടാവും എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയ റിസൾട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് പിന്നെ എന്താ പറയുക, ഞാനത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ എനിക്കതിനനുസരിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ഇതും തൈര് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖം നല്ലൊരു മാറ്റം ഉണ്ടാവാറുണ്ട്, നല്ല തെളിച്ചൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് അത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടുള്ള തൈര് എടുത്തിടണം, അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ആ ഒരു തണുപ്പോട് കൂടി നമ്മൾ മുഖത്ത് എന്ത് തണുപ്പുള്ള സംഭവം നമ്മൾ അപ്ലൈ ചെയ്താലും അതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ തൈരും കൂടി ആകുമ്പോൾ തണുപ്പുള്ളതാകുമ്പോൾ കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഫസ്റ്റ് തൈര് വേണം. പിന്നെ ഇതാ മുൾട്ടാനി മിട്ടി പൗഡറല്ലേ, അത് വേണം കുറച്ച്. പിന്നെ വേണ്ടത് രക്തചന്ദനം, അത് വേണം. പിന്നെ ഇതാ മഞ്ചിഷ്ട ചൂർണം പൊടി. ഇതിനൊക്കെ ചെറിയ വിലയേ ഉള്ളൂ കേട്ടോ. എത്രയാണ് ഇതിന്? 80 രൂപ. ഇതിന് രണ്ടും 40 40. അപ്പോൾ ഈ സംഭവമൊക്കെ വേണം. അപ്പോൾ ഈ സംഭവമൊക്കെ എങ്ങനെ മിക്സ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അതിലേക്ക് കുറച്ച് കുറച്ച് പൗഡർ, എല്ലാ പൗഡറും കുറച്ച് കുറച്ചായിട്ട് ഇടുവാണ്. ഒന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. എത്ര എല്ലാം ഒരേ അളവിലെടുക്കുക. ഇപ്പോൾ മഞ്ചിഷ്ട പൗഡർ ഇതാ ഇത്ര എടുക്കുന്നതെങ്കിൽ അതേ അളവിൽ തന്നെ എല്ലാ പൗഡറും എടുക്കുക. ഇതാ മഞ്ചിഷ്ട എടുത്തു. അതുപോലെ തന്നെ ഇത് മുൾട്ടാനി മിട്ടിയാണ്, അതെടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ രക്തചന്ദനം അതും കൂടി കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി മിക്സ് ആക്കുക വേണ്ട. നമുക്ക് കൈ വെച്ച് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമുക്ക് അനുസരിച്ച് നമുക്ക് എന്താ പറയുക, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് പൊടികൾ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ എല്ലാം ഒരേ അളവിൽ എടുത്താൽ മതിയെന്നേ ഉള്ളൂ. ഇപ്പോൾ മഞ്ചിഷ്ട പൗഡർ, ഇപ്പോൾ പൗഡറൊക്കെ കുറച്ചും കൂടി പാക്കിന് കുറച്ച് റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൗഡർ ഇടണമെന്നുണ്ടെങ്കിൽ എല്ലാം കുറച്ചും കൂടി ഇടാം. ഞാൻ കുറച്ചും കൂടി പൊടി ആഡ് ചെയ്തു കേട്ടോ, ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് തൈരിൻ്റെ ഇതാണ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ ഏത് രീതിയിലും ചെയ്യാം, നമ്മളിഷ്ടം. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്, നമുക്കിത് അപ്ലൈ ചെയ്യാം. ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരുന്നതാണേ. കഴുകിയിട്ട് വന്നിരുന്നിട്ട് നമുക്കിതിന് കൈ വെച്ച് തന്നെ ചെയ്യാം. ഒട്ടും പിശുക്ക് കാണിക്കണ്ട കേട്ടോ, നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതിനിടയിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് പിന്നെ തൈരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഞാനൊരു വീഡിയോയിലും എന്നോട് ആരും പറഞ്ഞതും എനിക്കുള്ള അറിവുമല്ല. ഞാൻ ഒരു ലോജിക്ക് വെച്ചിട്ടൊരു പരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ എനിക്ക് വിജയിച്ചു. എന്താണെന്ന് വെച്ചാൽ പിന്നെ കടയിൽ നിന്നൊക്കെ പറഞ്ഞത് പാല് വെച്ച് ആ പാല് കുറച്ച് ചൂടാക്കിയിട്ട് ഈ പൊടികളൊക്കെ പിന്നെ അതിലിട്ട് ചൂടാകുമ്പോൾ പിന്നെ മുഖത്ത് തടിയാലും നല്ല പിന്നെ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ പാല് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇത് തൈര് വെച്ചിട്ട് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്.
അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും. നമുക്ക് ഇവിടെ എല്ലായിടത്തും തേക്കാം കേട്ടോ, ഒട്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഒരു ആയുർവേദിക് പ്രൊഡക്ട്സ് ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ബാക്കിയുണ്ട്, കുറച്ചും കൂടി ഇനിയും ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുറേ ഉണ്ടാവും. നമുക്കിനി കയ്യിലും അപ്ലൈ ചെയ്യാം.
കുറച്ച് നാൾ ഞാനങ്ങനെ പാലൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്തു, പക്ഷേ എനിക്ക് അത്ര വലിയ റിസൾട്ട് കിട്ടിയില്ല. പിന്നെയാണ് ഞാനത് തൈരിലേക്കാക്കി പിടിച്ചത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി.
അപ്പോൾ ഇത് ഒരുപാട് ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. എന്തായാലും തിക്കായിട്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും തിക്കായിട്ട് തന്നെ ഇടാറുണ്ട്. ഇന്ന് കുറച്ചധികം ഇട്ടു, സാരമില്ല. ഇതാ എല്ലായിടത്തും നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതാ എല്ലായിടത്തും ഇടാം. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങിയിട്ട് നമുക്ക് വാഷ് ചെയ്താൽ മതി. നല്ല തണുപ്പുണ്ട്. ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്.
നല്ല സുഖം, നല്ല തണുപ്പ്. അത് തൈര് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വന്നാടായതുകൊണ്ട് പിന്നെ നല്ല തണുപ്പുള്ളത് കൊണ്ട് കഴുകി നല്ല സുഖമുണ്ട്. മറ്റേ ഇതിന്റെ ഇതൊക്കെ നൈറ്റിലൊക്കെ ആയിട്ടോ അതിങ്ങനെ കെട്ടിട്ട് നിൽക്കുന്നത്. നല്ല സുഖമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല റിസൾട്ട് കിട്ടും എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത് കേട്ടോ. കാരണം നന്നായിട്ട് ഇവിടെയും ഇവിടെയൊക്കെ നമുക്ക് മുഖത്ത് എല്ലാ ഭാഗത്തും പിന്നെ ഒരുപോലെ ആയിരിക്കുമല്ലോ, പിന്നെ കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഏലായി മുഖം റെഡിയായിട്ട് മുഖമൊക്കെ എല്ലായിടത്തും പിന്നെ ഒരേ കളറ് വരാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴുത്തുള്ളത് പിന്നെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇതിനേക്കാളും ഉണ്ടായിരുന്നു ഒരുപാട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കറുപ്പ്, കട്ടി കറുപ്പുണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ പോയി, കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട്. അതൊക്കെ പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഇപ്പം ഇത്ര പെട്ടെന്ന് തന്നെ 2-3 ആഴ്ച ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അത് ഞാൻ പിന്നെ റെഗുലറായിട്ട് ഉപയോഗിക്കാറൊന്നുമില്ല, എല്ലാ ദിവസവും ഉപയോഗിക്കാറൊന്നുമില്ല. എനിക്ക് മടി പിടിച്ചിട്ട് മടി കാരണം ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കാറില്ല. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ ടാൻ മാറാനും പിന്നെ കറുപ്പ് കളറൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആയിട്ട് വാങ്ങിയതൊന്നുമല്ല ഇത്. ഇതെൻ്റെ അടുത്ത് ഉണ്ടായിരുന്നായിരുന്നു മുന്നേ. ഇതുപോലെ തന്നെ മടി പിടിച്ചിട്ട് മടി കാരണം ഇത് അപ്ലൈ ചെയ്യാണ്ട് വെച്ചതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ വെറുതെ നിൽക്കല്ലേ, പിന്നെ എന്തായാലും സമയമൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ആണ് ഞാൻ എല്ലാ ദിവസവും ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ചെയ്ത് തുടങ്ങിയപ്പോൾ ദാ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എന്നെ അറിയുന്നവർക്ക് അറിയാം. കാരണം ഡെലിവറിയുടെ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഇരുട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു മുഖം, ഭീകരമായിരുന്നു. ഇപ്പം ആ ഭീകരത കുറച്ച് കുറഞ്ഞിട്ടില്ലേ, കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതെല്ലാ പ്രൊഡക്ട്സും ഒന്നും ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ തൈര് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് എനിക്കറിയൊന്നുമില്ല. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. തൈര് എന്തായാലും ഓക്കെ, പിന്നെ മുഖത്തിന് ഫേസിന് നല്ലതാണ്. ബാക്കിയുള്ള പ്രൊഡക്ട്സൊക്കെ സ്കിന്നിനും മുഖത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ആകുമ്പോൾ, അതിനിടയിൽ ക്യാമറ വെച്ചത് അങ്ങ് പോയി. അപ്പോൾ ഈ പ്രൊഡക്ട്സൊക്കെ എന്തായാലും എല്ലാം കൂടി ആകുമ്പോൾ ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് പിന്നെ എന്തായാലും ദോഷമൊന്നും വരാനില്ല.
പിന്നെ ഇതൊക്കെയാണെങ്കിൽ മുഖത്തെ പിന്നെ എന്താണ് കരുവാളിപ്പും അതുപോലെ തന്നെ കുരു പ്രത്യേകിച്ച് മുഖക്കുരു ഉണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ. ഈ മുൾട്ടാനി മിട്ടിയും ഈ രക്തചന്ദനമൊക്കെ മുഖക്കുരുക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പോകും. എനിക്ക് മുഖക്കുരു ഉണ്ടാകാറില്ല. ഒരു പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അല്ലാണ്ട് അങ്ങനെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വന്നെങ്കിലായി, അല്ലാണ്ട് മുഖക്കുരു എനിക്കില്ല, ഉണ്ടാവാറില്ല. അതുകൊണ്ട് മുഖക്കുരുയുടെ എങ്ങനെയാണെന്ന് എനിക്ക് പറയില്ല. പക്ഷെ മുഖത്തുള്ള കലകളും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ പറയാറില്ല, നമ്മൾ ഇവിടെ ഇങ്ങനെ ഇവിടെ ഈ ഒരു സൈഡിൽ അങ്ങനെയൊക്കെ ഒരു കറുപ്പടിച്ചിട്ടുണ്ടാവില്ലേ മുഖം, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്കത് മനസ്സിലാവും. അതൊക്കെ പോയിട്ട് നമുക്ക് എല്ലായിടത്തും ഏകദേശം ഒരുപോലെ ആവുന്ന രീതിയിലേക്ക് കുറച്ചൊരു ബ്രൈറ്റായിട്ട് വരും മുഖം. അതുപോലെ തന്നെ കുരുക്കളുണ്ടെങ്കിൽ അതും പോകും കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ ചിലവർക്ക് ഉണ്ടാവുന്ന പാടുകൾ, താരൻ്റെതോ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുള്ള പോലെയൊക്കെ പാടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ പോവും എനിക്ക് ഉറപ്പുണ്ട്. വെറുതെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റാ.